നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോടാ? നിങ്ങൾ ഇവിടെ ചായ കച്ചവടം നടത്തുന്നത് എന്ത് ധൈര്യത്തിലാത്? നിങ്ങൾ ഇവിടെ ചായ കച്ചവടം നടത്തുക?
ലൈസൻസ് ആവശ്യമില്ല.
എന്ത് ലൈസൻസ് ഇല്ല? ഇവിടെ റൂം റെന്റ് ഒക്കെ എടുത്തുകാണ്ട് പണിക്കാരെയും വെച്ചുകാണ്ട് പിന്നെ ബിസിനസ് നടത്തുന്ന ആൾക്കാരത്തെ കാട്ടെ പൂട്ടി പോവേ?
കൊല്ല പൊട്ടി ഞങ്ങൾക്ക്
ആ ഓല് പൂട്ടി പോയിക്കോട്ടെ, ഞങ്ങൾക്ക് എത്താ എന്ത് വർത്താനാണ്? അപ്പൊ ഓൽക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ സ്കൂൾ പൂട്ടിക്കണ വെച്ചിട്ട് പാഞ്ഞു വന്നുകാണ്ട്
ഞങ്ങൾക്കും ജീവിക്കണ്ടേ?
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളെ പേരിൽ ആൾക്കാരില്ലടാ.
ഉണ്ട്.
ഒപ്പം ഓൾക്ക് ജീവിക്കാൻ ഓലെ വരുന്ന ആൾക്കാരില്ലേ?
ഇജ്ജ് ടെററാട്ടാ.
ചെക്കൻ തൂക്കാണ്.
ഒരു ചായ അടിച്ചിട്ടേക്കോ.
ഇവിടെ ഈ റോഡ് സൈഡിൽ ഇരുന്നാണ് ഈ ചായ കച്ചവടം ഇങ്ങനെ ഈ പരിപാടി പിന്നെ നടക്കൂലട്ടത്.
എന്താ
അത് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോന്ന് ഞാൻ ചോദ്യം അതാണ്.
ലൈസൻസ് ഇല്ല.
റോപ്പെന്ന് അറിയുക, ലൈസൻസ് ഇല്ലാതെ നിങ്ങൾ ഈ പരിപാടി നടക്കലേ?
ആ പായണോനെ പിടിച്ചു, പായണോ
ഇതിലാരാണ് ഇതിന് മുതലാളിമാരാരടാ?
മലയാളി
ആരെ?
ഞാൻ തൊഴിലാളി.
ഇജ്ജ് തൊഴിലാളി, ഞങ്ങൾക്ക് എത്ര ശമ്പളം?
എനിക്ക് ഒരു സാധനം എടുത്താല് പകുതി പൈസ.
ഏത് സാധനം എടുത്താ മതി പൈസ?
ഇതെടുത്താലും ഇതെടുത്താലും ഇത് ഏതെടുത്താലും പകുതി പൈസ.
ഇതെന്ത് സാധനം?
അത് വെറുതെ ഒന്നും ഉണ്ടാക്കി നോക്കിയതാ.
വെറുതെ പറയണം.
എത്ര സാധനം എത്താ?
തിന്നോക്കി.
ഇതിന് പേരെത്താ?
മസാല ബജി, മസാല ബജി.
മസാല ബജി താരുണ്ടാക്കിയത്?
ഇവന്റെ അമ്മ.
എൻ്റെ അമ്മ.
എത്ര ഇതിന്?
5
5
ചായ ഉണ്ടാ? ഏതായാലും വന്നല്ലേ.
5-ൻ്റെ 10-ൻ്റെ.
പത്തോ അഞ്ചോ
ചായ 2 5-ന് 10-നുണ്ടാ? എന്താ
ക്ലാസ്സിന്
10-നുണ്ടാ? കിട്ടണ്ടത് ഇത് പള്ളിയിൽ ആളുണ്ടത്.
രണ്ടെണ്ണോ?
ആ കച്ചറ ഉണ്ടാക്കിയല്ലേ ആരും ഒരാൾ. ചായ ഗൂഗിൾ പേ ഉണ്ടാ?
ആ
ആരുടെ ഗൂഗിൾ പേ?
ഉണ്ട്.
അന്റതാ? ആരുടെ?
ഇത് തുടിച്ചാ തുടിച്ചാ
ഓന്റെ
നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഉറപ്പിച്ചു വരടോ ആരുടെ ഗൂഗിൾ പേ?
ഓന്റത് ഓന്റത് അമ്മ മുഹമ്മദ് കേക്ക്.
അടച്ചാളെ ചൂടാ.
അതുപോലെ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിച്ചു നടന്നൂടെ? ഇതാ ഓനു
ഞങ്ങള് ഗ്രൗണ്ട് പോയി, ഞങ്ങള് ഗ്രൗണ്ട് പോയി,
ഗ്രൗണ്ട് കൊടുക്ക് പോയി.
ഞങ്ങൾ ഗ്രൗണ്ട് വായിച്ച്.
ആര്?
ഇവന്റെ എളാപ്പ.
ഓനടാ വായൊക്കെ.
ആ
എന്താ അവന്റെ ഉപ്പ വെക്കാഞ്ഞല്ലേ ഇട്ടല്ലേ.
കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യം ചേട്ടാ, കളിക്കേണ്ട ഗ്രൗണ്ടിൽ വായും തെങ്ങൊക്കെ കൊണ്ടുവച്ചാ റോട്ടുമ്മൽ ഇറങ്ങും കുട്ടികള്.
യൂട്യൂബർ പിന്നെ യൂട്യൂബൊക്കെ ഇടാതെ ഫേസ്ബുക്കൊക്കെ ഇടുകയല്ലോ.
ജൈമ കിടന്നുറങ്ങണ്ട, മേത്ത് കൂടി മുഖത്. ഇതിനെത്ര
അതിന്
അതിനുണ്ട്.
ഇതെത്ര സാധനം?
Pineapple cake.
എൻ്റെ അമ്മ ഉണ്ടാക്കിയതാ?
ആ
എൻ്റെ അമ്മക്ക് ശരിക്കത്തെ പണി.
എന്ത്
ഹൗസ് വൈഫാ.
ഇതെന്നോട് മാറിയതാ. ഇതിലാരെ കച്ചവടക്കാരെ ശരിക്ക്?
ഞാൻ
ഞാൻ എന്നോട് ഞാൻ ചോദിച്ചാ എടാ ഇവനെ എൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് കച്ചവടം പെട്ടെന്ന് പൂട്ടുട്ടോ.
ആരപ്പോ കൂടുതൽ കൂട്ടി
കൂട്ടിയിട്ടില്ല.
അപ്പൊ ഇതിന്നെ ഒഴിവാക്കില്ലേ?
അന്നാ.
കൂട്ടി.
അനക്കിപ്പം ചായ തരുന്നില്ല. ഒരു ചായ അവനക്ക് കൊടുത്താ ആ പൈസ ഞാൻ തന്നോളാം.
എത്തിന്?
കൊറേ നേരമായി ചായ തരുമോ ചായ തരുമോ ചോദിച്ചാണ്ട്. ചായ ആണോ? എടാ ഉളുപ്പുണ്ടടാ എനിക്ക്.
എന്ത്?
ഇജ്ജ് പണിക്കാരനല്ലടാ.
പണിക്കാരനെ വിചാരിച്ച്.
ഏ
അതിനൊക്കെ എപ്പോഴേലൊക്കെ അല്ലേ കിട്ടുള്ളൂ.
അന്റെ പേരെന്താ?
എന്റെ പേര്
കട്ടപ്പനാ?
ഓമന പേരാ, അല്ല ടൈറ്റ് പേരാ.
കട്ടപ്പ. കട്ടപ്പ ഇജ്ജ് കൂടുതൽ ഡയലോഗ് അടിക്കണ്ട. ഈ സാധനം എടുത്താണ് ഓൽക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കേ, എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കേ.
ഇതെന്താ സാധനം?
ചായ കൊടുക്ക്, ചായയും കൊടുക്കേ.
ഇതെന്താ ഇതിനുള്ളിലെന്താ?
അത് കട്ടപ്പന്റെ സ്പെഷ്യലാണ്. ഈ കേക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കണെന്ന് പറഞ്ഞേ.
ആ ആ
ഏ പണ്ട് മുതൽക്കേ ഉണ്ടാക്കുന്നുണ്ട്. ഒരു 10-20 കൊല്ലം മുമ്പേ ഉണ്ടാക്കുന്നുണ്ട്.
10 രൂപ ഇല്ല, 10 കൊല്ലം.
എന്നാ ഒരു 10 കൊല്ലം മുമ്പേ ഉണ്ടാക്കുന്നുണ്ട്. ഇജ്ജ് കാണുന്നുണ്ട്.
ആ
നമുക്ക് 8 വയസ്സല്ലടാ ആയിട്ടുള്ളൂ. തള്ളുമ്പോ ഒരു ഭയത്ത് തള്ളിക്കൂടറാ.
12 വയസ്സായിക്കണ്.
12 വയസ്സായിക്കടാ. ആ കട്ടപ്പനോട് ആ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിന്. ആ ചെങ്ങായ തട്ടിയിട്ട് ആ പെരകളിലൊക്കെ നടന്നു പോയി എല്ലാവർക്കും കൊടുത്തത് തീർത്തുട്ടാ. എന്താ കട്ടപ്പ അത്?
തട്ട തീർത്താ
11-ഉം 5 55 ഉറുപ്പ്യക്കുള്ളായി.
55 ഉറുപ്പിക്കോ?
55 റുപ്യക്കാ?
ഫുട്ബോളെ ഞാൻ നേരെ പോന്നാ.
ഏതായാലും 55 റുപ്യക്ക് തീർത്തല്ലോ.
ആ
എന്നാ ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് ഇത് ഇജ്ജാണ് മുഴുവൻ തിന്നാണെന്ന് എന്റെ പൈസ ഞാനാണ് കൊടുക്കും.
ഉറപ്പാ?
ആ ഈ നിന്ന ഉപ്പിലാണ് തിന്നണം. ആ തിന്ന് തിന്ന്.
അവിടെ നിക്ക്. പൈസ 1 2 3 4 5 6 7 8 9 11.
ആ അത് ഇജ്ജ് തിന്നാണെ പൈസ ഞാനാണ് കൊടുക്കും.
മോനെ ചലഞ്ച്
അപ്പൊ ഇനി ചോറ് കണ്ടിട്ടില്ലല്ലോ.
കട്ടപ്പ മാസുടാ, വല്ലാത്ത ജാതി. എടാ ചായ ചായ വെച്ച് കൊടുക്ക്. കട്ടപ്പ ചായ വെച്ച് കൊടുക്ക്. കൊല്ലി കെട്ടു അല്ലെങ്കിൽ. അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ടല്ലോ.
പച്ചവെള്ളം കൊണ്ടുവരുമോ?
2K കൊണ്ടനല്ലേ അതിനൊന്നും.
വല്ലാത്ത ജാതി. കഴിഞ്ഞ്. എടാ ചായ കുടിക്കടാ, കൊല്ലി കെട്ടു. ഒരു മുറുക്ക് ചായ കുരിപ്പ് കുടിച്ചിട്ടില്ല.
ലാസ്റ്റ് ഒന്ന്.
ആ ഇങ്ങനാ?
എന്നാ ഈ ബ്രെഡും കൂടി ഒന്ന് തിന്നാ.
അല്ലാഹു അക്ബർ.
ഇത് തിന്നോ? ഏ
ആ മുഴുവാ.
എല്ലാ മാഷാ അല്ലാ, ഉഷാറാകട്ടെ.
ഇത് എടുക്കണൊക്കെ നോട്ട് ചെയ്തിണോ? അന്റെ പൈസ പോയി.
ഒക്കെ കൊണ്ടേ ഇപ്പൊ 245ആയി, 245ആയി.
അനക്ക് വല്ല ഐഡിയ ഉണ്ട് എത്ര റുപ്യ ഏ?
എല്ലാം കൂടി കൂട്ടിയല്ലേ?
245-ആ?
ആ
ഏ
എത്ര ഇതിന്?
ഇതിനെ
അയിമ്പോ?
ആ
ഇവനെങ്ങനെയാ എന്ത് ധൈര്യത്തിലാ ഇവനെ ഇവിടെ പണിക്കിർത്തണേ?
ഞാൻ കൊടുക്കലൊന്നും, ഞാൻ പെരീക്ക് പറഞ്ഞേക്കല.
ഇതില്ലേ?
ഏത് ഇത് രണ്ടോ? അവിടെ ചായ വരെ നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ മറിയും ഉമ്മാനോട്.
ചായ ഉണ്ട്.
ഇനി നാളെ വെക്കാം. വിട്ടോ വിട്ടോ, വണ്ടി ഇട്ടോ, വണ്ടി ഇട്ടോ. ഇവിടെ നടക്കൂല.
ആ, വിട്ടോടാ വിട്ടോടാ.
കട പൂട്ടി, കട പൂട്ടി. ഇത് രണ്ടും ഞങ്ങൾ വാങ്ങിയതാ റോപ്പേ.
ചായ ഉണ്ട്, ചായ ഉണ്ട്.
ചായ ഇല്ല, ആ ചായ മാത്രം ഞാൻ കുടിച്ചു കൂടാ. ആ പോയിക്കോ പോയിക്കോ, ആ ചായ വാങ്ങി കൊടുത്തോളാം.
ആരെങ്കിലും പോയി കുടിച്ചോ.
പോ പോ പോ, ഇത് തലയിൽ വെച്ചാണ്. പോ പോ, വണ്ടി വിട്, വണ്ടി വിട്.
ഓക്കെ.
അര മണിക്കൂറായി ഇവിടെ കണക്കൂട്ടണേ. ഓൻ ആ 27 കൊണ്ടുവന്നിനി.
ആ,
ഇജ്ജ് പിന്നെ എങ്ങനെ 28 കണ്ട്? ഓ പെരീന്ന് ആകെ 27 കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് കണക്കൂട്ട് ഇവിടെ നിന്ന് കണ്ട് വേറെ ആരും വാങ്ങിയിട്ടില്ല, ഞങ്ങൾ തന്നെ വാങ്ങിയിട്ടുള്ളൂ.
28എണ്ണമുള്ള ഒന്ന് ഞാൻ നിനി.
ഒന്ന്
കൈനീട്ടാണ്.
അപ്പൊ 27-ന് എത്ര പൈസ?
27-ന് എത്ര?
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 ഞാൻ അപ്പം ശരിയല്ല.
ആ 27-ന് എത്ര?
27
ഇഞ്ചി എത്ര
ഇൻറ്റു 5.
ആ
പറയൂ.
നൂറ്റി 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 നൂറ്റി
നൂറ്റി നൂറ്റി ഏ
നൂറ്റില്ല,
135.
135-ആ.
135-ആ?
ആ,
കൊച്ചു തീരെ കണക്കിച്ചില്ലട്ടാ.
യാതൊരു ചെങ്ങായി. ആ നെഞ്ഞിച്ച് പറ.
ഞാൻ പറഞ്ഞുതരാം, അപ്പൊ ശരിയായില്ല.
ആ 27 5 ഉറുപ്പ്യ ഒന്നിന് 27 ഉണ്ട്.
27
എത്ര?
50
അല്ല, നൂറ്റിയല്ല, നൂറ്റിയല്ല, അല്ല.
ഏ നൂറ്റിയല്ലേ?
50-ഉം 35-ഉം 85.
നിങ്ങൾ അതിലാണ് കൂട്ടി നോക്കി.
85. പോട്ടനാണ് ജി. ഓ ഇത്ര വലിപ്പം ചിരിച്ച്.
85ഒക്കെ ഉണ്ട്.
ഒരെണ്ണത്തിന് 5 ഉറുപ്പ്യ. ഏ അപ്പൊ 27-ന് 85 ഉറുപ്പ്യ അല്ലേ? 135 ഉറുപ്പ്യ. ഓനെ കണ്ട് പഠിക്ക്. എത്ര ഉറുപ്പ്യ?
ഏ
ഒരെണ്ണത്തിന് 5 ഉറുപ്പ്യ.
ആ,
എത്ര പഠിക്കണേ?
അപ്പൊ പത്തെണ്ണത്തിന് എത്ര?
പത്തെണ്ണത്തിനോ
ആ
ആ
50.
പത്തെണ്ണത്തിന് 50.
അപ്പൊ ഇരുപതെണ്ണത്തിന് എത്ര?
ഇരുപതെണ്ണത്തിന് 100.
വെച്ചാൽ 27-ന് 85 ഉറുപ്പ്യ പറഞ്ഞേ.
കടി കഴിഞ്ഞു,
ചായ കഴിഞ്ഞോ?
ഏ ഏ
കടി കഴിഞ്ഞു, കടി കഴിഞ്ഞു.
ചായ നാളെ.
എന്ത് പരിപാടിയാണ്?
ആ ആ ഞാനതാ വളക്കട
135 ഉറുപ്പ്യ ചെങ്ങായി.
ആ 135.
ഭാഗത്ത്.
ആ അതിന്റെ ഇടക്ക്
അതിന്റെ പത്തെണ്ണം മുങ്ങി.
ആ പോന്ന മറ്റന്നാൾ പോകണ്ട, പരിപാടി
പത്തെണ്ണം മുണി.
11 മുഴുങ്ങി.
ഇല്ലാന്നല്ല പറഞ്ഞ.
അല്ല ഓനെ കണക്ക് കറക്റ്റാണ് 85.
അതെ,
ഓ പത്തെണ്ണം മുണുങ്ങിയത് കൂട്ടിയിട്ടില്ല.
അതാണ്.
എത്ര? 300
20 35.
335.
അമ്മൻ
ഗൂഗിൾ പേയിൽ കാശില്ല, പ്രശ്നണ്ടാ? നാളെ തന്നാ മതിയാ?
നാളെ, നാളെ,
ഏ ഏ
നാളെ എന്നാലും മതി.
ആ, നാളെ എന്നാലും മതി.
ഇജ്ജാരാ എന്നോട് ചോദിച്ചു? ഇജ്ജ് മുതലാളി ഒന്നുമല്ലല്ലോ. മുതലാളി ഇവിടെ അല്ലേ? നാളെ തന്നാ മതിയാ?
ആ ആ,
ഏ എനിക്ക് എനിക്ക് പോ പോ പോ, കച്ചവടം മതി.
എന്നാ കുറച്ച് ചായ അടിയാ.
ചായ തരൂലേ? ഇത് മുഴുവൻ വെച്ചാണ് കുടിച്ചാൽ പൈസ ഞാൻ കൊടുത്തോളാം. ഇവിടെ കണ്ടുപോയിരുന്നു ഇനി ഇമ്മാരി ബിസിനസ് വെച്ചിട്ടാ. ഏ ആ ഇങ്ങോട്ട് വരും, കാണിച്ചു തരാം.
നാളെ വന്നുണ്ട്.
പോണേ ഇവിടെ ഞങ്ങൾ പൂട്ടിച്ചു. ഇനി
നിങ്ങൾ നാളെ വരുവേണ്ടി അല്ല നിന്നാട്ടു.
ചെക്കൻ കൊള്ളാം, നാളെ വരുന്നത്. അതെ അതെ. അപ്പൊ ടാറ്റാ ബാബാ. ഞാൻ പൂട്ടിച്ചു ഗൈസ്. ഇവിടെ നടക്കൂല, ബാലവേല നടക്കൂല. ഇവിടെ കുട്ടികളെ ബിസിനസ് നമ്മളെ സമ്മതിക്കൂല. ഇനി ഇതായിട്ട് ഞങ്ങൾ കൊണ്ടുപോണേ. ഇത് ജനാണ് കൊണ്ടേക്കോ.
Thank you.